ആറാഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ സമ്പൂർണ്ണ വെടിനിർത്തലാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നതെന്ന് ജോ ബൈഡൻ പറഞ്ഞു. ജനവാസ കേന്ദ്രങ്ങളിലെ ഇസ്രായേൽ സൈനികരുടെ പിന്മാറ്റവും ഇരുഭാഗത്തുമുള്ള ബന്ദികളുടെ മോചനവും ആദ്യഘട്ടത്തിലുണ്ടാകും. ഗാസയിലേക്ക് ദിവസേന അറുന്നൂറ് ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കും. താൽക്കാലിക ഷെൽട്ടറുകളും ഗാസയിൽ സ്ഥാപിക്കും. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും ബൈഡൻ ഇരുവിഭാഗത്തോടും ആവശ്യപ്പെട്ടു. ആറാഴ്ച കാലയളവിൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കും. ഇത് വിജയിച്ചാൽ അടുത്ത ഘട്ടത്തിലെ പദ്ധതികൾ നടപ്പിലാകും. രണ്ടാം ഘട്ടത്തിൽ ഗാസയിൽ നീളുന്ന സൈനികർ പൂർണ്ണമായും പിന്മാറണമെന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. ഹമാസ് ബന്ദികളെയും മോചിപ്പിക്കും. മൂന്നാം ഘട്ടം പുനർനിർമ്മാണ പദ്ധതിയെക്കുറിച്ചായിരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമാണ് പുതിയ നിർദ്ദേശങ്ങളെന്നും ജോ ബൈഡൻ അവകാശപ്പെട്ടു. ഗാസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ ബന്ദി കൈമാറ്റമടക്കം സമാധാന ഉടമ്പടിയിലെത്താൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന്റെ gaza ആക്രമണത്തിൽ മുപ്പത്തിയാറായിരം പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.